നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച സഹകരണ ബാങ്ക് പ്രസിഡന്റിനുള്ള സഹകരണ ശക്തി പുരസ്കാരവുമായി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ്. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബാങ്കായ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മെമ്പർമാർക്ക് നൽകി വരുന്ന വിവിധ പദ്ധതികൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരം.
സത്യസന്ധമായി സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ആ ഈ ബാങ്ക് പെരിന്തൽമണ്ണയുടെ ജനഹൃദയങ്ങളിൽ പിന്നെ സ്ഥാനം പിടിച്ചൊരു ബാങ്കാണ്. സുതാര്യമായത് സത്യസന്ധമായിട്ടാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഭാഗമായി തന്നെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും ഇടപാട് നടത്തുന്നത് ഈ ബാങ്കിലൂടെയാണ്. ഈ ബാങ്ക് രണ്ട് ബ്രാഞ്ചുകൾ എട്ട് ടു എട്ടാണ് ഞങ്ങളുടെ പ്രവർത്തന സമയം. അപ്പോൾ അതിൻ്റെയൊക്കെ മികവിൻ്റെ ഫലം തന്നെ കഴിഞ്ഞ കാലത്തെ ബാങ്കിൻ്റെ മികവിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ബാങ്കിൻ്റെ ഓരോ വർഷവും പിന്നെ ബിസിനസ്സിൽ വലിയ തോതിൽ വളർച്ചയും ലാഭവും വരികയാണ്. ഈ വർഷം ജനറൽ ബോഡി യോഗത്തിൽ അവതരിപ്പിച്ച ഓഡിറ്റ് ചെയ്ത കണക്ക് പ്രകാരം ഏഴ് ഏഴര കോടി രൂപയോളം ലാഭം കയറി, ബിസിനസ്സിലൂടെ ലാഭം അറ്റ ലാഭം വന്ന ഒരു ബാങ്കാണ്. കേരളത്തിലെ അപൂർവ ബാങ്കുകളിൽ ഒന്നാണ്. ഏഴര കോടി ഒരു വാർഷിക അറ്റ ലാഭം വന്ന ഒരു ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. അപ്പം അങ്ങനെ മികവുള്ള പ്രവർത്തനങ്ങൾ നടത്തി അതിലൂടെ ഈ പിന്നെ ബാങ്കിൻ്റെ സാമ്പത്തിക പിന്നെ ഈ ലാഭത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം മാറ്റി വെച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതിന് തന്നെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായവും സപ്പോർട്ടും ഉണ്ടായതിൻ്റെ ഫലമായിട്ട് വരും കാലങ്ങളിലും ബാങ്കിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പെരിന്തൽമണ്ണക്കാരുടെയും എല്ലാ നല്ല പിന്തുണയും സഹായവും ഉണ്ടാകണം എന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്തുന്നു.
ബിസിനസ് പബ്ലിക്കേഷൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മികച്ച സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റിനുള്ള സഹകരണ ശക്തി പുരസ്കാരത്തിനാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് അർഹനായത്. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബാങ്കായ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മെമ്പർമാർക്ക് നൽകി വരുന്ന വിവിധ പദ്ധതികൾക്കുള്ള അംഗീകാരമാണ് സഹകരണ ശക്തി പുരസ്കാരം. മുനിസിപ്പാലിറ്റിയിലെ നിർധനരായ മുപ്പത് എ ക്ലാസ് മെമ്പർമാർക്ക് സൗജന്യമായി വീട് നിർമ്മിച്ചു നൽകുകയും എഴുപത് വയസ്സ് പൂർത്തിയാക്കിയ ബാങ്കിലെ അഞ്ഞൂറ്റി അൻപതോളം മെമ്പർമാർക്കും മാരക രോഗം പിടിപെട്ട ഇരുപത്തിയാറ് രോഗികൾക്കും മാസം തോറും അഞ്ഞൂറ് രൂപ വീതം പെൻഷനും കിഡ്നി രോഗികളായ മുപ്പത് എ ക്ലാസ് മെമ്പർമാർക്ക് മാസം തോറും രണ്ടായിരം രൂപ വീതം പെൻഷനും ബാങ്കിന് കീഴിൽ നൽകി വരുന്നുണ്ട്.
ഏകദേശം നാൽപ്പത്തെട്ടോളം കിഡ്നി രോഗികൾക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് മാസാന്തരം ആയിരം രൂപയുടെ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി അത് വിജയകരമായി നടപ്പിലാക്കുന്നു. ഒപ്പം തന്നെ അവിടെ പിന്നെ ഈ മുനിസിപ്പാലിറ്റിയിലെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകി വരുന്നു. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി ആംബുലൻസ് സംവിധാനം ഒരുക്കി കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഞാൻ എൻ്റെ കയ്യെത്തിയ ദൂരത്തൊക്കെ എൻ്റെ കയ്യൊപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ എന്നാൽ കഴിയുന്ന ഇതുപോലുള്ള കാരുണ്യ സേവന പ്രവർത്തനങ്ങൾ പിന്നെ ഒരു താല്പര്യവും ഇല്ലാതെ സുതാര്യമായി കൊണ്ട് നടത്തി വന്നി വന്നിട്ടുണ്ട് എന്നുള്ള ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത് എന്നാണ് മനസ്സിലായത്. എൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ട് ആ മികവ് ഇനി ആ അവാർഡിനെക്കാളിലും അപ്പുറത്തേക്ക് ഞാൻ കാണുന്നത് എൻ്റെ വിശ്വാസത്തിന്, നമ്മളൊക്കെ വിശ്വാസികളാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഇനിയും ശക്തമായിക്കൊണ്ട് തന്നെ എൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നിടത്തോളം, എൻ്റെ ആയുസ് ഉള്ളിടത്തോളം കാലം ഈ പിന്നെ പ്രദേശത്തെ എന്നാൽ കഴിയുന്ന പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാനുള്ള എല്ലാ പ്രവർത്തനത്തിനും എൻ്റെ പരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പരമാവധി പ്രവർത്തനങ്ങൾക്ക് ഞാൻ നേതൃത്വം കൊടുക്കും എന്നാണ് പറയുന്നത്. അത് അവാർഡ് കിട്ടുമോ കിട്ടൂലേ എന്ന് അവാർഡ് ലക്ഷ്യം വെച്ചിട്ടല്ല ഞാൻ ഇതുവരെ ഈ കാലം വരെ അത് വന്നു ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ കാലയളവിൽ രണ്ട് അവാർഡുകൾ വന്നു ചേർന്നു എത്തുമ്പോൾ അത് ഞാൻ സന്തോഷിക്കുന്നു, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. ഏതായാലും ഞാൻ അവാർഡ് കിട്ടുമോ കിട്ടൂലേ എന്ന് നോക്കിയിട്ടല്ല എൻ്റെ പ്രവർത്തനം. വരും കാലങ്ങളിലും ഇതുപോലുള്ള നല്ല പ്രവർത്തനത്തിന് എന്നാൽ കഴിയുന്ന എല്ലാം ഞാൻ പിന്നെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ഇതിനു പുറമെ അംഗങ്ങളുടെ രോഗ ചികിത്സ, മരണപ്പെട്ട മെമ്പർമാരുടെ ആശ്രിതർക്കുള്ള സാമ്പത്തിക സഹായം എന്നിവയും നൽകി വരുന്നുണ്ട്. കൃത്യമായി വായ്പയടയ്ക്കുന്നവർക്ക് പലിശയുടെ പത്ത് ശതമാനം കിഴിവ്, മെമ്പർമാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഡിവിഡന്റ്, മുനിസിപ്പാലിറ്റിയിലെ അംഗൻവാടികൾ, ഹെൽത്ത് സെന്ററുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ വിവിധ സാധനങ്ങൾ, മുനിസിപ്പാലിറ്റിയിലെ നിർധനരായ ആയിരത്തിയഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ മാസം പതിനൊന്നിന് പാലക്കാട് വെച്ച് നടക്കുന്ന സഹകരണ സെമിനാറിലാണ് പുരസ്കാരം നൽകുക. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.